ഹലോ ഡിയേഴ്സ്, അമ്മയും ഞാനും കൂടെ വൈകുന്നേരം അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതാട്ടോ. അവിടെ സപ്താഹം നടക്കുകയല്ലേ, അപ്പോൾ രുക്മിണി സ്വയംവരമാണ് കാണാൻ പോവാണ്. ടാറ്റാ. വേഗം പൊക്കോ വീട്ടിലേക്ക്. പാവം എല്ലാവരും കൂട്ടിയിട്ടേ ആള് പോവുള്ളൂ.
അതെ, അതന്നെ ഞാൻ പറഞ്ഞത്, ഇതുവരെ വന്നിട്ട്.
ടാറ്റാ. ഇതാ വരുന്നു കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണി ടാറ്റാ. രുക്മിണി സ്വയംവരമാണല്ലോ, അപ്പോൾ രുക്മിണി ദേവിയെ വിവാഹ മണ്ഡപത്തിലേക്ക് ആനയിച്ച് കൊണ്ടുവരികയാണ് ഘോഷയാത്രയായിട്ട്. സപ്താഹം എന്താണെന്ന് അറിയാത്തവരുണ്ടാവും ചിലപ്പോൾ, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഭാഗവത ഗ്രന്ഥം 7 ദിവസം കൊണ്ട് പാരായണം ചെയ്ത് ഭഗവാൻ സമർപ്പിക്കുന്ന ഒരു യജ്ഞമാണ് ഭാഗവത സപ്താഹ യജ്ഞം. സപ്താഹം എന്ന പേര് വരാൻ തന്നെ കാരണം 7 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന ഒരു പ്രക്രിയ ആയതുകൊണ്ടാണ്, ഒരു യജ്ഞമായതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഭഗവാൻ വിഷ്ണുവിൻ്റെ, മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളും കഥകളും ഒക്കെയാണ് അതിൽ ഭാഗവതത്തിൽ പറയുന്നത്. അവിടെ ഭഗവാന്റെ കൃഷ്ണാവതാര സമയത്ത് വിവാഹപ്രായമാവുമല്ലോ കൃഷ്ണന്, അപ്പോഴാണ് ഈ രുക്മിണി സ്വയംവരം എന്ന ഭാഗം ഇവിടെ വരുന്നത്, നമ്മളത് ആഘോഷിക്കുന്നതൊക്കെ. അപ്പോൾ രുക്മിണി ദേവിയെ ഇങ്ങനെ ഘോഷയാത്രയോടുകൂടി ആനയിച്ച് കൊണ്ടുവരും. അപ്പോൾ രുക്മിണി ദേവിയുടെ വിഗ്രഹം എടുക്കുന്നത് കല്യാണപ്രായമൊക്കെ ആയ പെൺകുട്ടികളാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അടുത്ത സപ്താഹം വരുമ്പോഴത്തേക്കും അവരുടെ കല്യാണമൊക്കെ ശരിയാവും എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെ രുക്മിണി ദേവിയൊക്കെ ഘോഷയാത്രയോടുകൂടി ആനയിച്ച് കൊണ്ടുവന്ന് ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തും. എന്നിട്ടാണ് കല്യാണം, വിവാഹം നടക്കുന്നത്. അത് നമുക്ക് കാണാം. പാരായണം ചെയ്യുന്ന ആളെ യജ്ഞാചാര്യൻ എന്നാണ് കേട്ടോ പറയുന്നത്.
സദൃശാം ഭഗവാൻ ഭീഷ്മകസുതാം ഏവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവദ് ഉപയേമേ കുരുദ്വഃ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സീതാ കല്യാണ വൈഭോഗമേ, ലക്ഷ്മി കല്യാണ കൃഷ്ണ കല്യാണ.
അതിനുശേഷം രണ്ട് ഗ്രൂപ്പിന്റെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. അതോടെ നമ്മുടെ രുക്മിണി സ്വയംവരം ആഘോഷം കഴിഞ്ഞു. പിന്നെ പ്രസാദമായിട്ട് അന്നത്തെ ദിവസം ലഡു ആണ് കേട്ടോ കിട്ടുക.
നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ, ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ, ശരണമോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ.
പിന്നെ അങ്ങുണ്ണിയപ്പം എല്ലാം ഭോജി എന്റെ പൊന്നുണ്ണിയേ, ഭക്തർ തൻ വിഘ്നമൊഴിച്ചിടുന്ന പാർവതി നന്ദന വാഴ വാഴ, സേവിപ്പോർക്കാനന്ദം നൽകിടുന്ന.